കേന്ദ്രം വൻ വെട്ടിക്കുറവ് വരുത്തിയിട്ടും സംസ്ഥാനം ചെയ്യേണ്ടത് ചെയ്തു. എംഎൽഎമാർ മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കേന്ദ്രം ഗ്രാന്റ്, നികുതി വരുമാനം, വായ്പാ പരിധി എന്നിവയിൽ വൻ വെട്ടിക്കുറവ് വരുത്തിയിട്ടും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് മറക്കാതെ ചെയ്ത് മുന്നോട്ടു പോകുന്നുണ്ടെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഇത്തവണ ഓണം സുഭിക്ഷമായിരുന്നു എന്ന് ജനങ്ങൾ തന്നെയാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനകളുടെ സത്യസന്ധത കാണുമ്പോൾ ജനങ്ങൾ തന്നെ തീരുമാനിക്കും എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ വളർച്ചയെ പ്രതിപക്ഷം വിലയിരുത്തുന്നത് എന്ന്. കേന്ദ്രം ഇത്രയും വെട്ടിക്കുറവ് വരുത്തിയ സാഹചര്യത്തിൽ പോലും സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഓരോ എംഎൽഎയും സ്വന്തം മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ സർക്കാരിന്റെ പ്രവർത്തനം വ്യക്തമായി അറിയാം. സെൻട്രൽ ഗവൺമെന്റ് കേരളയെ വലിയ കടക്കെണിയിലാണെന്ന് പ്രചരിപ്പിക്കുമ്പോഴാണ് സിഎജി റിപ്പോർട്ട് പുറത്തുവരുന്നത്. റിപ്പോർട്ട് തെളിയിക്കുന്നത് കേരളം കടക്കെണിയിലല്ലെന്നതായും ധനമന്ത്രി വ്യക്തമാക്കി. കോൺട്രാക്ടർമാർക്ക് പണം എത്തിച്ചില്ലെന്ന സാഹചര്യം ഇപ്പോൾ ഇല്ലെന്നും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് ലഭിക്കുന്നതിൽ തടസ്സമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം എത്തിക്കുന്നില്ല എന്ന പരാതി വേണ്ട, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പണം നൽകിയിരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.